കല്ലൂസേ, അച്ഛനൊരു സാധനം കാണിച്ചു തരണ. ഇത് അച്ഛനൊക്കെ പണ്ട് സ്കൂളിൽ കുട്ടിയാകുമ്പോഴൊക്കെ പഠിക്കുമ്പോഴേ ഉണ്ടായിരുന്ന തരം മിഠായിയാ. ഏ കാണിച്ചു തരണ, നോക്കി നോക്കിട്ടാ. ഈ സാധനം കണ്ട ഈ ഇതെന്താന്നറിയോ? ഇതെന്താ?
പിച്ചൈ
മിഠായി. ആ മിഠായിയുടെ മേലെ എന്താ അത്?
ഒലി
ഏ വള്ളിയല്ലത്.
വള്ളി.
ഇത് കാണിച്ചു തരാട്ടാ, നോക്കട്ടാ.
വള്ളി തന്നെയാണത്.
ആ വള്ളി തന്നെയാണ്.
ആ കുട്ടി പറഞ്ഞത് ശരിയാ.
ആ ശരിയാ ശരിയാ. കണ്ടാ ഈ ഇതെന്ത് ചെയ്യാന്നറിയോ? ഉം? ഉം? ഇതിങ്ങനെ പിടിച്ചിട്ടേ നോക്കട്ടാ. അവിടക്ക് കുറേ ആ അങ്ങനെ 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 ആക്കിയിട്ടേ. ഏ നോക്കട്ടാ നോക്കട്ടാ. അല്ല
നോക്കട്ടെ കല്ലുമ്മ, നോക്കടാ.
പണി പാളിയടാ, ഒരു മിനിറ്റടാ. കാണിച്ചു കാണിച്ചു കാണിച്ചു.
വെച്ചേ.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, അങ്ങനെ പിടിക്കല്ലേ, ഇത് കാണിച്ചു തരാം. ആ
ഇപ്പൊ കറങ്ങൂട്ടെ പൊന്ന.
കണ്ടാ ഇത് കറങ്ങണുണ്ടല്ലോ.
കല്ലുമ്മ കറങ്ങണോക്കടാ, പമ്പരം കറങ്ങണേ.
ഇതെന്താ കണ്ടാ കണ്ടാ അതിങ്ങനെ ഇതിങ്ങനെ കറങ്ങി കറക്കി കറക്കി കളിക്കുന്നത് പമ്പര മിഠായി. എന്താണ്?
അമ്മച്ചി
പമ്പ പമ്പാരത്തിയല്ല, പമ്പ പമ്പര മിഠായി. കണ്ടാ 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 അതിങ്ങനെ കിടന്ന് കറങ്ങണുണ്ടാ? അവളെ ശ്രദ്ധ ഇവിടെ നിന്നല്ലേ.
കല്ലുമ്മ പമ്പരം കറങ്ങണോക്കടാ.
ഇത് പമ്പരാണ് കണ്ടാ. എന്താ നല്ല പമ്പര മിഠായി. എന്താണ് പമ്പര മിഠായി? ആ
ഇനി വേറെ മിഠായി കാണിച്ചു കൊടുക്കാം. ഈ മിഠായി കാണിച്ചു കൊടുക്ക കല്ലുവിന്. ഈ മിഠായി ആ
നിണ്ട് വേറണ്ട.
ഇതാണ് കല്ലോ
കല്ല്. ഇതെന്താ അറിയോ? ഇതെന്തറിയോ? ഇതെന്താ? ഇഞ്ചി മിഠായി.
ഇഞ്ചി പൈ
ഏ ആ ഇഞ്ചി മിഠായി.
ഇണ്ടായി
ആ ഇഞ്ചി മിഠായി. എന്താ ഇതാണ് ഇഞ്ചി മിഠായി. ആ കല്ല് തിന്നണ എന്ത് മിഠായിയാ? നാരങ്ങ മിഠായി.
നാന
നാരങ്ങ മിഠായി.
നാരങ്ങ മിഠായി. കടിച്ചു മുറിച്ച് തിന്നണാക്കിയ.
ഏ നാരങ്ങ മിഠായി.
ഇഷ്ടായ നാരങ്ങ മിഠായി? രസണ്ടാ?
ഇന്ന് മിഠായി എന്നറിയോ? ഇതെന്താ?
കല്ല് തിന്നണ മിഠായി. എന്താ?
നാരങ്ങ മിഠായി. ആ അതന്നെ നാരങ്ങ മിഠായി. അത് തിന്നോ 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 അതൊന്നോ പുതിയ കണ്ടപ്പോളേ.
ആ അത് വലുത് കണ്ടപ്പോഴേ ആ ചെറുത് അച്ഛന് കൊടുക്കാണ്.
ആ ആ ആ ആ ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അത് നീ തിന്നോ, അത് നീ തിന്നോ, ഒരെണ്ണം തിന്നാ മതി.
ആ ആ മതി മതി മതി. ആ നാരങ്ങ മിഠായി.
അയ്യോ സ്നേഹം. എന്നിട്ട് എന്തിനാന്നറിയോ?
പുതിയ പുതിയ എടുക്കാനേ കണ്ടോ വെള്ളവത്തിയാ. ഇതെന്താ അറിയോ അല്ലോ?
ഇതെന്താ?
ഇമിലി
ഇമിലി
പുളിമിഠായി.
പുളിമിഠായി. ഇമിലി.
പുലി
ആ പുളിമിഠായി.
നോക്കട്ടെ, കയ്യിലിട്ടെ കയ്യിലിട്ടെ,
ഇമിലി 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 ഇമിലി.
രണ്ട് മൂന്നെണ്ണം കയ്യിലിട്ടെ.
ആ ആ അപ്പൊ ആ ആ ഇമിലി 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 ഇമിലി.
കല്ലുമ്മ മിഠായി.
ഉം. ആ ആ ആ, ആ, അത് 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 ഇട്ടാ ഇവിടെ ഇട്ടാ.
ആ,
അതൊന്നും ഇല്ല, അത് ഈ ഈ പ്രായത്തിലേ തിന്നണ്ട ട്ടാ, വെറുതെ കാണിച്ചു തരാൻ വേണ്ടി.
ഈ ഇതൊന്നും തിന്നാൻ പാടില്ല, ഇതൊന്നും തിന്നാൻ പാടില്ല. കല്ലുവിനെ കാണിച്ചു തന്നതാ, കല്ലുനെ കാണിച്ചു തന്നതാ.
ഉം. കാണിച്ചു അതൊന്നും തിന്നാൻ പാടില്ല പൊട്ടാ.
കല്ലു ഖത്തർ കുട്ടിയല്ലേ?
ഉം, ഉം.
ഏ? കല്ലു കല്ലു ഖത്തർ കുട്ടിയായില്ലേ? അപ്പൊ നാട്ടിലത്തെ സാധനങ്ങളൊക്കെ കാണിച്ചു തന്നതാ, മനസ്സിലായാ?
ഉം, നേനോ നേനോ മതി മതി മതി, ഇതൊക്കെ എടുത്തേക്കട്ടെ, മതി. മിഠായി മിഠായി ഉം, അവിടെ തിന്നോ, നാരൻ മിഠായി വേണമെങ്കിൽ വേറെ തിന്നോ. എന്നാ, ഉം.
നാരങ്ങ മിഠായി അവള് വായിലിട്ടത് കൊടുത്തോ?
നാലും ഒന്നും ചെയ്തു. ആ മതി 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 മതി.
ആ ആ അത് മതി, അത് മതി, അത് മതി ട്ടാ.
മറ്റൊന്നും ഇപ്പം കഴിക്കാൻ പാടില്ല, ഇത് വലുതാവട്ടെ ട്ടാ. വെറുതെ കാണിച്ചു തരാൻ വെച്ച്. മതി മതി മതി, ഇത് കൊണ്ടാക്കിയ.
ഇഷ്ടായ മിഠായി? നാരങ്ങ മിഠായി ഇഷ്ടായ? ഏ ഇഷ്ടായ? കല്ലു കല്ലു ഡയറി മിൽക്കാ നല്ലത്, ഈ നാരങ്ങ മിഠായിയാ നല്ലത്? നാരങ്ങ മിഠായിയാ നല്ലത്? ഏ
സൂപ്പറാ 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 പറഞ്ഞേ.
ആയി കൊതിവെള്ളം കൊതിവെള്ളം.
നാരമിഠായി സൂപ്പറാ പറഞ്ഞേ, സൂപ്പറാ പറഞ്ഞേ, സൂപ്പറാ പറഞ്ഞ, നാരമിഠായി സൂപ്പറാ പറഞ്ഞ, സൂപ്പറാ പറ, സൂപ്പറാ പറ, സൂപ്പർ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.